പണ്ട് വിദേശ താരങ്ങളെ കൊണ്ട് മാത്രം അലങ്കരിച്ചൊരു ഡിഫൻസ് നിരയുണ്ടായിരുന്നു നമുക്ക്. എണ്ണപ്പെടാൻ പറ്റുന്ന, കയ്യിൽ എണ്ണപ്പെടാൻ പറ്റുന്ന മാത്രം ഇന്ത്യൻ കളിക്കാരായിരുന്നു അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് FC-യുടെ ഡിഫൻസ് നിരയിലുണ്ടായിരുന്നത്. എന്നാൽ കാലങ്ങൾക്ക് ശേഷം ഇന്ന് ഇന്ത്യൻ താരങ്ങൾ തന്നെ ഡിഫൻസ് നിര ഭരിക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പക്കലുണ്ട്. അതിലൊന്ന് പ്രീതം കോട്ടാലും പ്രബീർ ദാസും ഹോർമി പാമും അടങ്ങുന്ന ഒരു താരനിരയാണ് ഉള്ളത്. എന്നാൽ അതിലേക്കൊക്കെ നമുക്ക് പോകുമ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ എടുത്തു പറയുമ്പോൾ മറ്റൊരാളുടെ കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് സെൻട്രൽ ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും കളിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. അയാളുടെ ക്രോസുകൾ വളരെ നല്ല രീതിയിൽ ഫോർവേഡ് നിരകളെപ്പോലും ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് നിരയിലേക്ക് പന്തെത്തിച്ച് കൊടുക്കുന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ ഉന്നതനായ ഒരു വ്യക്തിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സന്ദീപ് സിംഗിനെ കുറിച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓരോ മത്സരം കഴിയുമ്പോഴും ഓരോ താരങ്ങളെ നമ്മളിങ്ങനെ എടുത്തു പറയാറുണ്ട്. പക്ഷേ സന്ദീപ് സിംഗിനെ നമുക്കങ്ങനെ എടുത്തു പറയാനായിട്ട് കിട്ടാറില്ല. കാരണം അയാൾ എല്ലാ കളിയിലും മികച്ചൊരു വ്യക്തി തന്നെയായിരുന്നു. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഏത് കളിയിലാണ് അയാളെ എടുത്തു പറയുക എന്നുള്ളത് ഒരു സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ ആ വ്യക്തി നിർണായക പങ്ക് വഹിച്ചു കൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു ഡിഫൻഡറെ, അതും ഇന്ത്യൻ താരമായിട്ടുള്ള ഒരു ഡിഫൻഡറെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ഇന്ന് സന്ദീപിൻ്റെ കളി നിങ്ങളൊന്ന് കണ്ടു നോക്കുക. മെയ്യും മനവും മറന്ന് കളിക്കുന്ന ഒരു കളിയാണ് മൈതാനത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അയാൾ തൻ്റെ ജീവൻ മരണ പോരാട്ടം പോലെയാണ് ഓരോ മത്സരങ്ങളും മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മളെ ഡിഫൻസ് നിരയിൽ നിന്ന് ആരെങ്കിലും കയറിക്കഴിഞ്ഞ് sandeep ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആരാധകർക്കൊക്കെ ഒരു പ്രതീക്ഷയാണ്, അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസമാണ്. കാരണം അത്രക്കും കിടിലം പെർഫോമൻസാണ് സന്ദീപിൻ്റെ അടുത്ത് നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുക എന്നുള്ളത് എല്ലാ ആരാധകർക്കും അറിയാം. അതാണ് അയാൾ. സന്ദീപിൻ്റെ കളി കാണുമ്പോൾ എനിക്ക് ചില കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരലുണ്ട്. sandeep സാധാരണ കളിക്കാരെ പോലെയല്ല, അതായത് ഡിഫൻസ് ലൈനിൽ ഭരിക്കുന്ന ആൾക്കാരെ പോലെയല്ല, മിഡ്ഫീൽഡിലേക്കും സ്ട്രൈക്കിംഗ് പൊസിഷനിലേക്കും നല്ല രീതിയിൽ കയറി ചെന്നിട്ട് പന്ത് കൊടുക്കാനുള്ള മെൻറ്റാലിറ്റി ഉള്ള ഒരു കളിക്കാരൻ തന്നെയാണ് sandeep sing എന്ന് പറയുന്ന ആ ഒരു കളിക്കാരൻ. നമുക്ക് വരേണ്ടതുണ്ട്. 1995 മണിപ്പൂരിലാണ് sandeep ജനിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ഒത്ത ഒരു ഡിഫൻഡറെയാണ് പിന്നീട് 1995 നിന്നും ഉദയം കൊണ്ട് തുടങ്ങുന്നത്. ചെറുപ്പം മുതലേ ഫുട്ബോളർ ആവണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഒരു കുറഞ്ഞ ജോലിയും വരുമാനവുമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വീണ അവനക്ക് തെരുവിൽ പന്ത് തട്ടേണ്ടി വന്നിട്ടുണ്ട്. നാട്ടിലെ പല ഫുട്ബോൾ അക്കാഡമിയിലും കളിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് sandeep sing എന്ന് പറയുന്ന നമ്മുടെ ഈ ഡിഫൻഡർ. അങ്ങനെ തൻ്റെ സഹോദരനായിട്ടുള്ള വ്യക്തിക്ക് ഒരു ഹോക്കി പ്ലെയർ ആവാനും തനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവാനും ആഗ്രഹമുദിക്കുന്നു. അവർ രണ്ടുപേരും അതിനായിട്ട് പ്രയത്നിക്കുന്നു. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ പൊസിഷനും ഭദ്രമാക്കി ഡിഫൻസ് നിരയിൽ ഭരിക്കാൻ പറ്റുന്ന ഒരു കളിക്കാരൻ തന്നെയാണ് സന്ദീപ് സിംഗ് എന്ന് പറയുന്നത്. 2014-ലാണ് അയാൾ തൻ്റെ യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. ഷിലോങ് ലജോങ്ങിലൂടെയാണ് അദ്ദേഹം തൻ്റെ യൂത്ത് കരിയറിന് ആരംഭം കുറിക്കുന്നത്. 2014 മുതൽ 17 വരെ ആ ഒരു ക്ലബിന് വേണ്ടി സേവനമനുഷ്ഠിച്ച് പിന്നീട് അദ്ദേഹം 2017-ലും 18-ലുമായി ലാങ്ഷിങ് എന്ന് പറയുന്ന മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലേക്ക് വേണ്ടിയിട്ട് അയാൾ തൻ്റെ പരിശ്രമം തുടരുകയാണ്. അങ്ങനെയാണ് 2018-19 അന്നത്തെ ISL-ലെ ഏറ്റവും ടോപ്പ് ക്ലബ്ബുകളിലൊന്നായ അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയുടെ ക്ലബിലേക്ക്, ആ ഒരു ടീമിലേക്ക് അദ്ദേഹം ചേക്കേറുന്നത്. പിന്നീട് 2019-20 താവൂരു FC-യിലേക്കും ചേക്കേറുന്നു. ഇവിടെ നിന്നാണ് keralablasters FC എന്ന് പറയുന്ന ആ ഒരു ക്ലബ്ബ് അയാളെ കൊണ്ടുവരുന്നത്. അതിനൊക്കെ നമ്മൾ ഉത്തമ ഉദാഹരണമായിട്ട് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ പുകഴ്ത്തപ്പെടേണ്ടത് ഒരു മനുഷ്യനെയാണ്. അയാളുടെ പേര് കരോളിസ് സ്കിൻകിസ് എന്നാണ്. അന്ന് കരോളിസ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജിങ് ഡയറക്ടറാകുന്നു. പിന്നീട് അവിടെ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കാൻ തുടങ്ങിയത് ഇന്ത്യൻ യുവതാരങ്ങളെയായിരുന്നു. അതിലെ പ്രധാന കണ്ണിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡറായിട്ടുള്ള സന്ദീപ് സിംഗ്. അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ 2020-ലേക്ക് വരുന്നു. പക്ഷേ അവിടെ നിന്നും ഒരുപാട് ടീം അംഗങ്ങൾക്ക് മുമ്പിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരുപാട് ആൾക്കാർക്ക് മുമ്പിൽ, വലിയ വലിയ ഡിഫൻസിന് മുമ്പിൽ ഒരുപാട് അവസരം നഷ്ടപ്പെട്ടെങ്കിലും പക്ഷേ സന്ദീപ് സിംഗിനെ തേടിയിട്ട് പിറ്റത്തെ സീസൺ മുതലാണ് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ആ ഒരു സീസണിൽ തന്നെ Sandeep I League second division ക്ലബ്ബുകളിലേക്ക് ചേക്കേറുന്നുണ്ട്, അതായത് ലോൺ അടിസ്ഥാനത്തിൽ പോകുന്നുണ്ട്. പിന്നീട് 2022 KBFCയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അന്ന് മുതൽ 2020-21 സീസണിൽ ബക്കാരി കോനയും കോസ്റ്റാ നമൈനേസും ഭരിച്ചിരുന്ന ആ ഒരു ഡിഫൻസ് നിര നമുക്ക് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇന്ത്യൻ ഡിഫൻഡർ കടന്നു വരുന്നത്. പിന്നീട് പലരുടെയും നേതൃത്വത്തിൽ ഇന്ത്യൻ ഡിഫൻസ് നിരയിൽ ഹോർമി പാമിനും ലെസ്കോവിച്ചിനും കൂടെ സന്ദീപ് സിംഗ് എന്ന പേരും ഉയർന്നു കേൾക്കാൻ തുടങ്ങി. നിഷു കുമാറിനോട് കൂടെ അയാൾ തൻ്റെ എല്ലാ വിങ്ങുകളും അടക്കി ഭരിച്ചു തുടങ്ങി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് 2022 21-22 സീസണിലെ ഒഡീഷ FC-ക്കെതിരെ നടന്നിട്ടുള്ള ആ ഒരു മത്സരം. ആ സീസണിൽ ഒഡീഷ FC-ക്കെതിരെ അദ്ദേഹം നേടിയിട്ടുള്ളൊരു ഗോളുണ്ട്. അവസാന നിമിഷത്തിൽ നമ്മളൊരു പ്രതികാരം തീർത്തൊരു ഗോള് തന്നെയായിരുന്നു അത്. അവിടെയാണ് സന്ദീപ് സിംഗ് എന്ന് പറയുന്ന താരത്തിൻ്റെ ഒരു വില എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് ഇന്ത്യൻ ഡിഫൻഡർമാരെ തൊട്ട് നമുക്ക് ഭയപ്പെടാനില്ല. കാരണം ഒരുപാട് ഇന്ത്യൻ ഡിഫൻഡർമാരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലുണ്ട്. അതിലെ പ്രധാന കണ്ണി തന്നെയാണ് സന്ദീപ് സിംഗ്.